സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാകുന്നു. വരുന്ന 5 ദിവസം മഴ തുടരുന്നു എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് 5 ജില്ലകളിൽ yellow alert പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗോകുൽ, വിശദാംശങ്ങൾ.
വടക്കൻ മലബാറിലാണ് അടുത്ത 5 ദിവസത്തേക്ക് ശക്തമായിട്ടുള്ള മഴ കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിലെല്ലാം yellow അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലയോര മേഖലയിലാണ് പ്രധാനമായിട്ടും മഴ കൂടുതലായി പെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഇടവിട്ട സമയങ്ങളിൽ നഗരമേഖലകളിലും മഴ പെയ്യുന്നുണ്ട്. ഓരോ മഴ പെയ്യുന്നതോടും കൂടുതൽ ദൈർഘ്യം മഴയ്ക്കില്ലെങ്കിൽ കൂടിയും പെയ്യുന്ന മഴകളൊക്കെ വളരെ ശക്തമായ രീതിയിലാണ് പെയ്യുന്നത്. പെട്ടെന്ന് വെള്ളക്കെട്ടുകൾ നഗരത്തിൽ രൂപപ്പെടുന്നു. പിന്നീട് ആ മഴ മാറി നിൽക്കുന്ന സമയത്ത് ആ വെള്ളക്കെട്ടുകൾ മാറിപ്പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ മഴ പെയ്യുമ്പോൾ ശക്തമായിട്ടുള്ള കാറ്റും ഈ പ്രദേശത്ത് വീശുന്നുണ്ട് എന്നുള്ളത് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി കണ്ടുവരുന്ന കാഴ്ചയാണ്. ശക്തമായ ചുഴലിക്കാറ്റിന് സമാനമായിട്ടുള്ള കാറ്റാണ് പ്രദേശങ്ങളിലൊക്കെ വീശുന്നത്. കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി, കൂടരഞ്ഞി തുടങ്ങിയ സ്ഥലങ്ങളിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ, മിനിയാന്ന് രാത്രിയും മിനിയാന്നിന്റെ തലേന്ന് 2 ദിവസം മുമ്പുള്ള 2 ദിവസങ്ങളിലെ രാത്രികളിലായിട്ട് ശക്തമായ രീതിയിലുള്ള ചുഴലിക്ക് സമാനമായിട്ടുള്ള കാറ്റുകൾ വീശുകയും ഈ പോസ്റ്റുകളും മരങ്ങളും ഒക്കെ ഒടിഞ്ഞു വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതുമൂലം പല പ്രദേശങ്ങളിലും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാലാവസ്ഥയാണ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. 31-ാം തീയതി വരെ ഇത്തരത്തിലുള്ള പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ അല്ലെങ്കിൽ ശക്തമായ കാറ്റും മഴയും പ്രദേശത്ത് നിലനിൽക്കും എന്നാണ് കാലാവസ്ഥ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നിർദ്ദേശം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീരദേശവാസികളോട് ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തീരദേശവാസികളോട് മത്സ്യബന്ധനം ഇപ്പോൾ ട്രോളിംഗ് നിരോധനമൊക്കെ മറ്റന്നാൾ 31-ാം തീയതിയോടുകൂടി സമാപിക്കുകയാണ്. ട്രോളിംഗ് നിരോധനം, കടൽ മീൻ പിടിക്കാൻ പോകുന്നതിനൊക്കെ കർശനമായ ജാഗ്രത പാലിക്കണമെന്നൊരു ജാഗ്രതാ നിർദ്ദേശം തീരദേശ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. വടക്കൻ കേരളം മുതൽ തെക്കൻ ഗുജറാത്ത് വരെയുള്ള മേഖലകളിൽ ചക്രവാത ചുഴി രൂപപ്പെടുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു മഴ ഉണ്ടായിട്ടുള്ളത് എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. 3 മണിക്കൂർ 10 മണിയോടുകൂടി അടുത്ത അപ്ഡേഷൻ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. 3 മണിക്കൂറുകൾ കൂടുമ്പോഴാണ് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ, പുതിയ പുതിയ അറിയിപ്പുകൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ സമയത്ത് വയനാട് ജില്ലയിലെ 2 താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകി എന്നൊരു വാർത്തയും വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ മഴ കഴിഞ്ഞൊരു മാസക്കാലമായിട്ട് വടക്കേ മലബാറിനെയായിരുന്നു പ്രധാനമായിട്ടും ബാധിച്ചിരുന്നത്. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി പോലെയുള്ള ജില്ലകളിലും തിരുവനന്തപുരത്തെ ചില പ്രദേശങ്ങളിലൊക്കെ ശക്തമായ മഴ പെയ്യുന്നു എന്നൊരു വിവരങ്ങൾ ആ ഭാഗത്തു നിന്ന് ലഭിക്കുന്നു. പ്രധാനമായിട്ടും വടക്കേ മലബാറിലെ കാസർഗോഡ്, കണ്ണൂര്, വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് മഴ ശക്തമായി പെയ്യുന്നത്. ഈ പെയ്യുന്ന മഴ മലയോര മേഖലയിൽ തുടർച്ചയായി ശക്തമായി പെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലെ പുഴകളിലൊക്കെ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്നു. അതോടൊപ്പം തന്നെ നഗരമേഖലകളിൽ പെയ്യുന്ന മഴ പെട്ടെന്ന് പെയ്യുന്നു, വലിയ ശക്തമായ രീതിയിൽ പെയ്യുന്നു, വലിയ കാറ്റോടുകൂടി പെയ്യുന്നു. എന്നാൽ അത് പെട്ടെന്ന് തന്നെ അവസാനിക്കുന്നു. പിന്നീട് കൃത്യമായ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഗോകുൽ, വരുന്ന 5 ദിവസം മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. അതുകൊണ്ട് തന്നെ ജില്ലയിലെ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ടോ?
ക്യാമ്പുകൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ശക്തമായ രീതിയിലുള്ള മഴകളൊക്കെ പെയ്തതിനെ തുടർന്ന് പല ആളുകളെയും ഏകദേശം 62ഓളം കുടുംബങ്ങളെ ജില്ലയിലെ വിവിധ ക്യാമ്പുകളിലേക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ചില കുടുംബങ്ങളൊക്കെ ഇപ്പോഴും അവിടെ തുടരുകയാണ്. കാരണം കനത്ത മഴയിൽ വീടുകൾ തകർന്നു നാശനഷ്ടം സംഭവിച്ചും അവർക്കവിടെ ജീവിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ക്യാമ്പുകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. 10ഓളം ക്യാമ്പുകളാണ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വിവിധ താലൂക്കുകളായിട്ട് നിലനിൽക്കുന്നത്. കോഴിക്കോട് ജില്ലയിലാണ്, ക്ഷമിക്കണം, കോഴിക്കോട് താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ ക്യാമ്പുകൾ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇന്നും ഇന്നലെയുമായി രൂപപ്പെട്ടുള്ള മഴയും അതിന്റെ പ്രത്യാഘാതവുമായി ബന്ധപ്പെട്ട പുതിയ ക്യാമ്പുകളൊന്നും പുതിയ ക്യാമ്പുകൾ തുടങ്ങിയിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് രണ്ടാഴ്ച മുമ്പ് ഈ ജില്ലയിൽ കനത്ത മഴ പെയ്തിരുന്നു. പല ഡാമുകളും, ജില്ലയിലെ പ്രധാനപ്പെട്ട ഡാമുകളുടെ ജലനിരപ്പൊക്കെ ഉയർന്നിരുന്നു. അതിന്റെ പരിസരത്ത് താമസിക്കുന്ന ആളുകളോട് മാറി താമസിക്കണമെന്ന ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. കക്കയം ഡാമിലൊക്കെ റെഡ് അലർട്ടൊക്കെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അതിന്റെ തീരദേശവാസികളോട് അല്ലെങ്കിൽ കക്കയം ഡാം തുറന്നു വിടുമ്പോൾ ഒഴുകി വരുന്ന കുടരഞ്ഞിപ്പുഴയുടെ ഭാഗത്തൊക്കെ താമസിക്കുന്ന ആളുകളോട് മാറി താമസിക്കണം എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആ ഘട്ടത്തിൽ ക്യാമ്പുകളായിട്ട് മാറ്റിയിരുന്നെങ്കിലും പിന്നീട് ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയും ഇന്നുമായി പെയ്യുന്ന അല്ലെങ്കിൽ പുതിയ അലർട്ട് പ്രകാരമുള്ള ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള യെല്ലോ അലർട്ടിന്റെ ഭാഗമായിട്ട് പുതിയ ക്യാമ്പുകളൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ 5 ദിവസം ശക്തമായ, ക്ഷമിക്കണം, കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്നും അടുത്ത 5 ദിവസം ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. വരും മണിക്കൂറുകളിലുള്ള അപ്ഡേഷനുകൾ അനുസരിച്ച് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ ക്യാമ്പുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ബന്ധപ്പെട്ട വകുപ്പ് കൈക്കൊള്ളും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം ഈ കനത്ത കാറ്റും മഴയും മറ്റും ഉണ്ടായതിന്റെ ഭാഗമായി പലയിടങ്ങളിൽ പോസ്റ്റുകൾ തകർന്നു വീണിട്ടുണ്ട്. ഇവരുടെ വീടുകൾക്ക് മുകളിൽ മരങ്ങൾ വീണിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ഇത്തരത്തിലുള്ള നാശനഷ്ടത്തിന്റെ ഭാഗമായിട്ട് ഉള്ള ആളുകളൊക്കെ അവരുടെ ബന്ധുവീടുകളിലേക്കാണ് മാറി താമസിച്ചിട്ടുള്ളത്.
ശരി ഗോകുൽ, സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാവുകയാണ്. വരുന്ന 5 ദിവസം മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്.